ഹായ് സ്റ്റുഡൻസ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Board of Open School and Skill Education എല്ലാ പരീക്ഷയ്ക്കും മുമ്പായിട്ട് മോക്ക് ടെസ്റ്റ് സംഘടിപ്പിക്കാറുണ്ട്. എന്താണ് മോക്ക് ടെസ്റ്റ്? നമ്മൾ പരീക്ഷ എഴുതുന്ന സമയത്ത് പരീക്ഷ ഭയമൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ട് പബ്ലിക് എക്സാമിൻ്റെ അതേ രൂപത്തിലുള്ളൊരു മോഡൽ എക്സാമിനെയാണ് നമ്മൾ മോക്ക് ടെസ്റ്റ് എന്ന് പറയുക. ഈ മോക്ക് ടെസ്റ്റ് എഴുതുന്നതുകൊണ്ടുള്ളൊരു ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ, പബ്ലിക് എക്സാം എഴുതുമ്പോൾ നിങ്ങൾക്ക് ഒരു പേടിയുമില്ലാതെ വളരെ സിമ്പിളായിട്ട് എക്സാം എഴുതാം. അപ്പോൾ നിർബന്ധമായിട്ടും എഴുതാൻ വേണ്ടി ശ്രമിക്കുക. ഇന്നിപ്പോൾ ഞാൻ സംസാരിക്കുന്ന ഡേറ്റ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ മൂന്ന്, അതായത് ജൂലൈ നാല് ഉച്ചയ്ക്ക് രണ്ട് മണി വരെ മാത്രമേ ഇത് അവൈലബിൾ ആയിട്ടുള്ളൂ. നിങ്ങൾ ഈ വീഡിയോ ജൂലൈ നാലിന് മുമ്പാണ് കാണുന്നതെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഇത് ബെനിഫിറ്റ് ഉണ്ടാവുള്ളൂ. സോ നിങ്ങളെല്ലാ ആളുകളും നിർബന്ധമായിട്ടും മോക്ക് ടെസ്റ്റ് എഴുതുക. അപ്പോൾ ഞാൻ ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത് മോക്ക് ടെസ്റ്റ് എങ്ങനെയാണ് എഴുതുക എന്നുള്ളതിൻ്റെ ഒരു കംപ്ലീറ്റ് ട്യൂട്ടോറിയലാണ്. Board of Open School and Skill എഡ്യൂക്കേഷനുമായി ബന്ധപ്പെട്ട് എന്ത് സംശയം നിങ്ങൾക്കുണ്ടെങ്കിലും താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഞങ്ങൾ ഞങ്ങളുടെ അക്കാഡമിക് കൗൺസിലേഴ്സ് നിങ്ങളെ എല്ലാ ഡൗട്ടും ക്ലിയർ ചെയ്ത് തരുന്നതാണ്. സോ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നിങ്ങൾക്ക് ഇതിൽ രജിസ്റ്റർ ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ മോക്ക് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ട് കാര്യങ്ങളാണ് വേണ്ടത്. ഒന്ന് രജിസ്ട്രേഷൻ നമ്പറും മറ്റൊന്ന് നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത്. ഞാനിവിടെ ഒരു സ്റ്റുഡൻറ്റിൻ്റെ ഡേറ്റ് ഓഫ് ബർത്തും അതുപോലെ തന്നെ രജിസ്റ്റർ നമ്പർ വെച്ച് രജിസ്റ്റർ ചെയ്ത് നിങ്ങളെ വീഡിയോ ചെയ്ത് കാണിക്കാം. അപ്പോൾ അതാ ഞാൻ എൻ്റെ കയ്യിലുള്ള ഒരു യൂസർ നെയിമും അതുപോലെ തന്നെ ഒരു ഡേറ്റ് ഓഫ് ബർത്തും വെച്ചിട്ട് ഞാൻ എന്തായിട്ടുണ്ട്, രജിസ്ട്രേഷൻ നമ്പറും ഡേറ്റ് ഓഫ് ബർത്തും വെച്ച് ഞാൻ ലോഗിൻ ചെയ്തിട്ടുണ്ട്. മുഹമ്മദ് റംഷാദ് വി കെ എന്നിവിടെ കാണാം. ഞാൻ ആ സ്റ്റുഡൻറ്റിൻ്റെ I D വെച്ചിട്ടാണ് ലോഗിൻ ചെയ്തിരിക്കുന്നത്. ഓക്കെ, ജസ്റ്റ് ഒന്ന് താഴേക്ക് സ്ക്രോൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവിടെ I agree എന്ന് പറയുന്നൊരു കോളം ഉണ്ട്. അതൊന്ന് നിർബന്ധമായിട്ട് ടിക്ക് ചെയ്ത് കൊടുക്കുക. ആ സമയത്താണ് താഴത്ത് മോക്ക് എക്സാം എന്നുള്ളൊരു വിൻഡോ ഓപ്പൺ ആയിട്ട് വരുന്നത്. സോ ആ വിൻഡോ ഓപ്പൺ ആയി വരുന്ന സമയത്ത് നിങ്ങൾക്ക് ഇങ്ങനെ കാണാം, എക്സാമിൻ്റെ കുറച്ച് ഇൻസ്ട്രക്ഷൻ കാര്യങ്ങളൊക്കെ ഉണ്ട്. പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത്രേ ഉള്ളൂ. നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് ക്യാമറ വർക്ക് ചെയ്യുന്ന ഫോണായിരിക്കണം, മൈക്ക് വർക്ക് ചെയ്യുന്ന ഫോണായിരിക്കണം, കുറച്ച് കണ്ടീഷനുള്ള ഫോണായിരിക്കണം എന്നർത്ഥം. താഴേക്ക് സ്ക്രോൾ ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ ഇവിടെ ചെക്ക് ക്യാമറ ആൻഡ് ബ്രൗസർ എന്നുണ്ട്. സോ നമ്മൾ ഫോട്ടോ എടുക്കേണ്ടതുണ്ട്. ഈ കാണുന്നൊക്കെ നമ്മൾ അലോ കൊടുക്കുക. അതിനുശേഷം ഇതാ നമ്മളെ ഫോട്ടോ ഇങ്ങനെ എടുക്കുന്നതായിരിക്കും. Okay, take photo. Okay, അപ്പോൾ എൻ്റെ ഫോട്ടോ കൊടുത്തിട്ടുണ്ട്. ഞാൻ നെക്സ്റ്റ് കൊടുത്തു. സോ സ്റ്റാർട്ട് എക്സാം കാണുന്നുണ്ടല്ലേ, സൈഡിൽ കാണുന്ന പോലെ സ്റ്റാർട്ട് എക്സാം ബട്ടൺ കൊടുക്കുക. സിമ്പിൾ, നമ്മൾ എക്സാം സ്റ്റാർട്ട് ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എക്സാം സ്റ്റാർട്ട് ആകുന്ന സമയത്ത് സൈഡിൽ ചെറിയൊരു വിൻഡോയിൽ നമ്മളെ വീഡിയോ അങ്ങനെ കാണാൻ വേണ്ടി പറ്റും. കാണുന്നുണ്ടോ? അപ്പോൾ അതാ വീഡിയോ ആണ് പ്രോപ്പറായിട്ട്. ഇനി നമ്മൾ ഓരോ ചോദ്യങ്ങൾക്കും ഇങ്ങനെ ഉത്തരം കൊടുക്കുക. ഓക്കെ, വൺ വേർഡാണ്. നെക്സ്റ്റ് അടിക്കുക, പിന്നെ വീണ്ടും അടുത്ത ചോദ്യത്തിൻ്റെ ഉത്തരം നെക്സ്റ്റ് അടിക്കുക, ഇങ്ങനെ അടിക്കുക, ഇങ്ങനെ കൊടുത്ത് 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 പോവുക. അപ്പോൾ ഇത്ര സിമ്പിളാണ് Board of Open School and Skill എഡ്യൂക്കേഷൻ്റെ online exam എന്നുള്ളത്. ഓക്കെ, അപ്പോൾ മോക്ക് ടെസ്റ്റ് എഴുതാത്ത ആൾക്കാർ മോക്ക് ടെസ്റ്റ് എഴുതി ഒന്ന് പ്രാക്ടീസ് ചെയ്യുക. ആദ്യമായിട്ട് പരീക്ഷ എഴുതാൻ പോകുന്ന പേടിയൊക്കെ നിങ്ങൾ മാറ്റി നിർത്തുക. So Board of Open School and Skill എഡ്യൂക്കേഷനെ ബന്ധപ്പെട്ട എല്ലാ സംശയങ്ങൾക്കും ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Thank.